രാജ്യമെമ്പാടും നടപ്പിലാക്കി വരുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഏറ്റവും കുറഞ്ഞത് 100 പ്രവൃത്തി ദിനങ്ങൾ ഉറപ്പാക്കുക, അതിൽ നിന്ന് വരുമാനം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തന്നെ നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ജനപ്രിയ പദ്ധതിയാണ്. വർഷങ്ങൾക്ക് മുൻപേ നടപ്പിലാക്കി വരുന്ന ഈ സ്കീമിൽ 2025ഓടെ പുതിയ നിയമങ്ങൾ കൊണ്ടുവരുവാനായിട്ട് പോവുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
നമുക്കിനി മുതൽ ലഭിക്കുന്നത് ഏറ്റവും കുറഞ്ഞത് 400 രൂപ വരെയുള്ള അടിസ്ഥാന ശമ്പളമായിരിക്കും, പ്രതിദിന വേതനമായിരിക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ 100 പ്രവൃത്തി ദിനങ്ങൾ വരെ മാക്സിമം ലഭിക്കുന്നുണ്ട് എങ്കിൽ ഇനി 150 മുതൽ 200 പ്രവൃത്തി ദിനങ്ങൾ വരെ നമുക്ക് ലഭിക്കുവാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങുകയാണ്. കേന്ദ്ര സർക്കാരിനോട് പാർലമെൻറ്റ് സ്ഥിരം സമിതി ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ ഉറപ്പാക്കുന്നത് സംബന്ധിച്ച്, അത് നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് പ്രധാന നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ജീവിത ചെലവുകളൊക്കെ ഉയർന്നു വരുന്ന സാഹചര്യത്തിലും അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലും സാധാരണക്കാർക്ക് ഒരു മിനിമം വേതനം ഉറപ്പാക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ സജീവ അംഗങ്ങൾക്ക് തൊഴിൽ കാർഡ് എടുത്ത് ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്തും വിവിധ മേഖലകളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കീഴിൽ ഗ്രാമപ്രദേശങ്ങളിൽ വ്യത്യസ്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവരുടെ ആനുകൂല്യത്തിൻ്റെ നിരക്കിൽ മാറ്റം വരുത്തണമെന്ന ഇപ്പോൾ പ്രധാന അറിയിപ്പ് വന്നിട്ടുള്ളത്. നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ 346ഓളം ഒക്കെയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തുകയിൽ 20% മുതൽ 25% വരെ വർധനവ് ചിലപ്പോൾ ഉണ്ടായേക്കാം. ഇനി ഇതോടൊപ്പം തന്നെ ഏറ്റവും ഉയർന്ന വേതനം ലഭിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഏകദേശം 370-ന് മുകളിലോ ഒക്കെയാണ് ഇവിടെ ലഭിക്കുന്നത്. അതിനി 400 രൂപയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, 100 പ്രവൃത്തി ദിനങ്ങളാണ് മുൻപ് ലഭിക്കുന്നത് എങ്കിൽ ഇനി വിവിധ മേഖലകളിൽ ജോലി ചെയ്യുവാനുള്ള അവസരവും അതിൽ നിന്ന് വരുമാനം കണ്ടെത്തുവാനുള്ള അവസരവും അതോടൊപ്പം തന്നെ ആ മേഖലയിൽ ഏകദേശം ചുരുങ്ങിയത് 150 ദിവസം മുതൽ 200 വരെ നമുക്ക് ചിലവഴിക്കുവാൻ, അതായത് പ്രവർത്തികൾ ചെയ്യുവാനുള്ള ഒരു സാവകാശവും കേന്ദ്ര സർക്കാർ അനുവദിച്ചു നൽകും. ഇത് സംബന്ധിച്ച് പ്രധാനപ്പെട്ട നിർദ്ദേശം ഇപ്പോൾ പാർലമെന്റ് സ്ഥിരം സമിതി സമർപ്പിച്ചു കഴിഞ്ഞു. 2025 മുതലായിരിക്കും ഈ ഒരു നിയമം പ്രാബല്യത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം തന്നെ, അതായത് ഈ പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം താല്പര്യമുള്ളവർ അവസരം ഒരുങ്ങിയിട്ടുണ്ട്. നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കുവാൻ സാധിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക.